യാ.
വീഡിയോ എടുക്കണ്ടതാണ്.
എന്താ സാധനം, നല്ല മുട്ടാൻ പറ്റിയ സാധനം.
അവിടെ.
കാറ്റ് സാധനങ്ങളാണല്ലോ. തേയിലങ്ങേറി എത്തിയതാണ്. ഇതാ അതിലോടാ അതിലോടാ. ഗൈസ്, നമ്മളിന്ന് കുപ്പിക്കൂടിടാൻ വന്നാണ് ഗൈസ്. റാഷിദ്.
പിന്നെ ഇതാണ് നമ്മളെ സ്പോട്ട് വരുന്നത്. നല്ല സൂപ്പർ സ്പോട്ടാണ്. നല്ല ഏക്കർ കണക്കിന് നല്ല സ്ഥലമുള്ള സ്പോട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളെ രാവിലെ അവർ സുബഹിക്ക് ഇറങ്ങി നമ്മളിതിന് കുപ്പിക്കൂടിടാൻ. ഓക്കെ.
ഉള്ളിൽ.
അപ്പോൾ നമ്മൾ പള്ളത്തിനാണ് കോർത്തിടുന്നത്. പള്ളത്തി നമ്മളെ പൂട്ട അറിയും, നമ്മളെ മലപ്പുറത്തൊക്കെ പൂട്ട അറിയും. അപ്പോൾ ഇതിന് പള്ളത്തി. ഇതാണ് നമ്മുടെ ഇരട്ടാ.
രണ്ട്.
നമ്മൾ ഇട്ടപ്പോൾ തന്നെ ഒന്നും മേലെ കടിച്ചിട്ടാ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതാണ് പതിനൊന്നാ പണി. അപ്പം തന്നെ അടിച്ച് നല്ലൊരു സാധനം തന്നെ ഉണ്ടായി തോന്നുന്നുണ്ട്.
പിടിച്ചു പിടിച്ചു മീൻ. ഇവിടെ നല്ലൊരു ഭാഗ്യമുള്ള സ്ഥലമാണ്. Hello guys.
നമ്മൾ നേരെ അപ്പുറത്ത് പോവാണ്. ആ സൈഡിൽ പോയൊക്കെ ഈ സൈഡിൽ രണ്ട് മൂന്നെണ്ണം ഇട്ടുവെച്ചിരിക്കണ്.
കമ്പോ. അത് കമ്പാണ്.
ഞാൻ ആ സൈഡിൽ രണ്ടെണ്ണം ഇട്ടുവെച്ചാണ്ട് നോക്കാം.
ഇവിടെ വന്നിട്ടതാ. അതല്ല, അതിനൊരു
തലക്കൽ കെട്ടുണ്ട്.
8 മണി കിട്ടിയാണ്. മുക്കത്തിനൊന്നുമില്ലേ? പോയി ഉണ്ടോ?
ഈ ഭാഗത്തുണ്ടോ? ആ മൂലയിലുണ്ടോ?
കാണില്ല. ഏ
അത് സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു കുപ്പി കൂടെ ഇട്ടത് കാണുന്നില്ല. ഒരു പൊന്മാന് കൊണ്ടുപോയിക്കണ്, കള്ളസോറ് പൊന്മാൻ. തെരഞ്ഞ് നടക്കണേ.
ഹലോ ഗൈസ്, റാഷിദ് ഇപ്പം മൂന്തി കുത്തി പോകാനുള്ളതാണ്. ആ ഗൈസ്, ഒന്നുമില്ല, മൂഞ്ചി ഗൈസ്. അമ്മ മീനെന്നെ ഇല്ല.
ഇതും ശ്രദ്ധിക്കും. പിടി, ലാലിനെ പിടിക്കും. ഇവിടെ അല്ലേ?
ഗൈസ്, എന്താ സാധനം, നല്ല മുട്ടാൻ പറ്റിയ സാധനം.
അവിടെ.
ഇങ്ങനെ ഇത്.
അല്ലേ?
ആ കുപ്പി ആയിട്ടൊക്കെ ഉണ്ടല്ലോ, ചാവോ?
ഇത് സഞ്ചിലിടാ. എന്താ? ഇല്ലല്ലോ.
ഇവിടെ നോക്കാം റാഷിദേ. എത്രമാതിരി ബിലാൽ കുട്ടികളാടാ. കുട്ടികളെ കാണാ.
എത്താട്ടെ.
വളർത്തി വെക്കാം.
കിട്ടുമോ?
ആ.
ഏ?
നോക്കാം. അത് അത് എടുത്ത് നോക്ക് ഫസ്റ്റ്.
ഉം?
എടുത്ത് നോക്കടാ.
അത് പോവും. പിടിച്ചേ പിടിച്ചേ. പെരും സാധനല്ലേ? ഏ?
മോനെ, യോ മോനെ, സാധനം ആണ് മോനെ.
കാണു മോനെ, കാണ് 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 കാണ്.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഇനി ഇത് കിട്ടൂല, ഈ വലുപ്പമുള്ള കിട്ടൂല.
എന്റെ മോനെ, മോനെ, നോക്കട്ടോ.
കംച്ചിട്ടാ മതി.
പിടിച്ച് നോക്കിക്കോ.
ചെറുതാ.
ചെറുതായി പോയി.
ആ മതി, അതിപ്പോ ചെറുപ്പം പറ്റുന്നില്ല ഇവിടെ. ഞങ്ങൾ പോണണ്ട, മീനെ കൊണ്ട് കിട്ടിയ മീനാണ് ഗൈസ്. കണ്ടോളൂ, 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 കണ്ടോളൂ. ആശ യാ.
അല്ലെങ്കിൽ വീഡിയോ എടുക്കണ്ടതാണ്.
അപ്പോൾ ഏതായാലും പോവാണ് ഗൈസ്. അപ്പോൾ ആ വലിയൊരു മുട്ടാൻകുറ്റിനും കിട്ടീണ്, പിന്നെ അഞ്ചാറെണ്ണം കിട്ടീണ്.
നെറ്റില്.
ഏതായാലും പോവാണ്. ഓക്കെ, ഇനി അടുത്ത ഞായറാഴ്ച. ബായ്.